സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പുകൾ തുടരുകയാണ്. ജൂൺ പതിനേഴിന് കാവ്യശിഖ തുടങ്ങിവെച്ച രണ്ട് മാസം നീണ്ടുനിന്ന ക്യാമ്പയിനാണ് സമാധാന ജ്വാല. യുദ്ധവിരുദ്ധ ക്യാമ്പയിനാണ് നോ മോർ വാർ. അപ്പോൾ അത് ജൂൺ പതിനേഴിന് സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് പതിനേഴ് വരുമ്പോഴേക്കും രണ്ട് മാസത്തിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ആർ ബിന്ദു മിനിസ്റ്റർ, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് സമാധാന ദിവസം ഉദ്ഘാടനം നിർവഹിച്ചത്. അങ്ങനെ രണ്ട് മാസം എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് ദിവസത്തോളം കുട്ടികളടക്കം ഉദ്ഘാടനങ്ങൾ ചെയ്തത് ഒരാഴ്ചയുണ്ടായിരുന്നു. അങ്ങനെ അത് കാവ്യശിഖയുടെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മുതൽ ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ ഇന്ന് സെപ്റ്റംബർ പതി പതിനൊന്ന് സെപ്റ്റംബർ പതിനൊന്ന് വരെ എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറിൽ താഴെ കവിതകൾ വന്നു. അതിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു മുന്നൂറ്റൊന്ന് കവിതകളാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അത് ഓഗസ്റ്റ് ഇരുപത്തെട്ട് അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വരെ എന്നാണ് നമ്മുടെ ഒരു ടാർഗറ്റ്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴിലേക്ക് നമ്മൾ എത്തുകയാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് അനിത അനിത ഗോപ ഗോപകുമാറിന്റെ കവിതയാണ്. വെട്ടിപ്പിടിക്കുവാനുഴറുന്ന പോരാളി നീ, വെട്ടിപ്പിടിക്കുവാനുഴറുന്ന പോരാളി നീ, കാലത്തിൻ യവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ, കാലത്തിൻ യവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ നേടിയതെല്ലാം കൊണ്ടുപോയിടുമോ? യുദ്ധമെന്നതൊന്നിനും അറുതിയില്ലെന്നോർക്കണം, നഷ്ടങ്ങളല്ലാതെ ഒന്നുമില്ലോർക്കണം. വെട്ടിപ്പിടിക്കുവാനുഴറുന്ന പോരാളി നീ, കാലത്തിൻ യവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ നേടിയതെല്ലാം കൊണ്ടുപോയിടുമോ? നേടിയതെല്ലാം കൊണ്ടുപോയിടുമോ? യുദ്ധമെന്നതൊന്നിനും അറുതിയില്ലെന്നോർക്കണം, നഷ്ടങ്ങളല്ലാതെ ഒന്നുമില്ലെന്നോർക്കണം. വെട്ടിപ്പിടിക്കുവാനുഴറുന്ന പോരാളി നീ, കാലത്തിന് യവനികയ്ക്കുള്ളിൽ മറയുമ്പോൾ നേടിയതെല്ലാം കൊണ്ടുപോയിടുമോ? യുദ്ധമെന്നതൊന്നിനും അറുതിയില്ലെന്നോർക്കണം, നഷ്ടങ്ങളല്ലാതെ ഒന്നുമില്ലെന്നോർക്കണം. അതാണ് അനിത ഗോപകുമാർ പ്രതിഷേധമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് റഷീദ് ഓതിക്കൻ. റഷീദ് ഓതിക്കൻ നോക്കാം. യുദ്ധനാളിൻ്റെ പിറ്റേന്ന്, യുദ്ധനാളിൻ്റെ പിറ്റേന്ന്, അതാണ് ഈ കവിതയുടെ പേര്. എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് ഇനി ഇനി ഒരു നാഴികയെ ബാക്കിയുള്ളൂ. എൻ്റെ വീട്ടിലേക്ക് ഇനി ഒരു നാഴികയെ ബാക്കിയുള്ളൂ. പക്ഷെ എത്ര വേഗത്തിൽ ഓടിച്ചിട്ടും അവിടേക്കുള്ള ദൂരം കുറയുന്നില്ലല്ലോ.
പക്ഷെ എത്ര വേഗത്തിൽ ഓടിയിട്ടും അവിടേക്കുള്ള ദൂരം കുറയുന്നില്ലല്ലോ. വീട്ടിലെത്തുമ്പോൾ വീട്ടിലെത്തുമ്പോൾ അമ്മയും പെങ്ങളും മക്കളും ജീവനോടെ ഉണ്ടാകണേ എന്ന പ്രാർത്ഥന. വീട്ടിലെത്തുമ്പോൾ അമ്മയും പെങ്ങളും മക്കളും ജീവനോടെ ഉണ്ടാകണേ എന്ന പ്രാർത്ഥന. തകർന്ന വീടിനടിയിൽ അവർക്ക് ഒരു ഒരു ഒരിലയുടെയെങ്കിലും താങ്ങുണ്ടാകണമേ. തകർന്ന വീടിനടിയിൽ അവർക്ക് ഒരിലയുടെയെങ്കിലും താങ്ങുണ്ടാകണേ. എന്നാലും എന്നാലും വീട്ടിലേക്കുള്ള ദൂരം ഇനിയുമുണ്ടല്ലോ. എന്നാലും വീട്ടിലേക്കുള്ള ദൂരം ഇനിയുമുണ്ടല്ലോ, ഇനിയുമുണ്ടല്ലോ. എൻ്റെ വീട്ടിലേക്ക് ഇനി ഒരു നാഴികയെ ബാക്കിയുള്ളൂ. പക്ഷെ എത്ര വേഗത്തിൽ ഓടിയിട്ടും എത്ര വേഗത്തിൽ ഓടിയിട്ടും അവിടേക്കുള്ള ദൂരം കുറയുന്നില്ലല്ലോ. വീട്ടിലെത്തുമ്പോൾ അമ്മയും പെങ്ങളും മക്കളും ജീവനോടെ ഉണ്ടാകണേ എന്ന പ്രാർത്ഥന. തകർന്ന വീടിനടിയിൽ അവർക്ക് ഒരു ഒരു ഇലയുടെയെങ്കിലും താങ്ങുണ്ടാകണേ. എന്നാലും വീട്ടിലേക്കുള്ള ദൂരം ഇനിയുമുണ്ടല്ലോ. ആ touching, very touching. Snap number ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപതിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. രാജേഷ് നന്ദിയങ്കോട്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് രാജേഷ് നന്ദിയങ്കോട് എന്ന് പറയുന്നത് നോക്കാം. രാത്രി ആകാശത്തേക്ക് കൈ ചൂണ്ടിയമ്മ മിസൈലുകളെ കാട്ടിക്കൊടുത്തുകൊണ്ടൊരു ഉരുള ചോറ് കുഞ്ഞിനൂട്ടുന്നു. രാത്രി ആകാശത്തേക്ക് കൈ ചൂണ്ടിയമ്മ മിസൈലുകളെ കാട്ടിക്കൊടുത്തുകൊണ്ടൊരു ഉരുള ചോറ് കുഞ്ഞിന് ഊട്ടുന്നു. പകൽ വേദനയുടെ നഗരത്തിൽ ചിതറിയ വറ്റുകൾ, നേർത്ത ചോര നനവ്, കുഞ്ഞിപ്പല്ല്, വിരലിൻ്റെ തുമ്പ്, പൊട്ടിയ വളക്കഷ്ണങ്ങൾ, മുടിപ്പിന്നെ മുടിയിഴകൾ, പൊട്ടിയ വളക്കഷ്ണങ്ങൾ, മുടിപ്പിന്നെ മുടിയിഴകൾ. എത്ര ഓർമ്മകളെ ഇനി കുഴിച്ചു മൂടണം യുദ്ധത്തിൻ്റെ മണം മാറാൻ. എത്ര ഓർമ്മകളെ ഇനി കുഴിച്ചു മൂടണം. രാജേഷ് നന്ദിയങ്കോട്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത് സീതാ ഗോപാലകൃഷ്ണൻ. സീതാ ഗോപാലകൃഷ്ണന്റെ വരികളാണ്. നിണമൊഴുകിയിടും രണാങ്കണങ്ങൾ, നിണമൊഴുകിയിടും രണാങ്കണങ്ങൾ, നിരാലംബരാകും കുടുംബങ്ങളും അനാഥമാകും ബാല്യങ്ങൾ. പകയുടെ അഗ്നി അണഞ്ഞിടട്ടെ, സ്നേഹത്തിൻ നദിയൊഴുകട്ടെ, പുതിയ പ്രഭാതം പുലരട്ടെ.
നിണമൊഴുകിയിടും രണാങ്കണങ്ങൾ, നിരാലംബരാകും കുടുംബങ്ങളും, അനാഥമാകും ബാല്യങ്ങൾ. പകയുടെ അഗ്നി അണഞ്ഞിടട്ടെ, സ്നേഹത്തിൻ നദിയൊഴുകട്ടെ, പുതിയ പ്രഭാതം പുലരട്ടെ. അതാണ് സീതാ ഗോപാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് കെ എസ് അബ്ദുൾ റഹ്മാൻ. കെ എസ് അബ്ദുൾ റഹ്മാൻ. കണ്ണുകൾ നിമീലിതങ്ങളാകുന്നു, കണ്ണുകൾ നിമീലിതങ്ങളാകുന്നു. വിഷത്തിൻ്റെ കാളിമയും നിണത്തിൻ്റെ ശോണിയും ഇണചേർന്ന് ഇണചേർന്ന് കറുപ്പിൽ കറുപ്പിൽ വിലയിക്കുന്നു. കണ്ണുകൾ നിലി നിമീലിതങ്ങളാകുന്നു, കണ്ണുകൾ നിമീലിതങ്ങളാകുന്നു. വിഷത്തിൻ്റെ കാളിമയും നിണത്തിൻ്റെ ശോണിയും ചേർന്ന്, നിണത്തിൻ്റെ ശോണിമയും നിണത്തിൻ്റെ ശോണിയും ചേർന്ന് ഇണചേർന്ന് കറുപ്പിൽ കറുപ്പിൽ വിലയിക്കുന്നു. കണ്ണുകൾ നിമി നിമീലിതങ്ങളാകുന്നു. വിഷത്തിൻ്റെ കാളിമയും നിണത്തിൻ്റെ ശോണിയും ഇണചേർന്ന് കറുപ്പിൽ കറുപ്പിൽ വിലയിക്കുന്നു. കെ എസ് അബ്ദുൾ റഹ്മാൻ വളരെ ആറ്റിക്കുറുക്കിയിട്ടാണ് ആ ഫീല് തരുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് ഷാജു പുത്തൂർ. ഷാജു പുത്തൂർ. കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ അന്ത്യം സർവനാശമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ അന്ത്യം സർവനാശമായിരുന്നു. തലമുറകളുടെ കാലം തലമുറകളുടെ കുലം തന്നെ അറ്റുപോയ ദുരന്തമായിരുന്നു അത്. തലമുറകളുടെ കുലം തന്നെ അറ്റുപോയ ദുരന്തമായിരുന്നു അത്. ഒന്ന് രണ്ട് ലോകമഹായുദ്ധങ്ങളും ജനതയ്ക്ക് ദുരിതം ദുരന്തം വിതച്ചു. ഇനിയൊരു മഹാദുരന്തം താങ്ങുവാനുള്ള ശേഷി മാനവ സമൂഹത്തിനില്ല. ലോക ജീവരാശിയുടെ നിലനിൽപ്പിനായി യുദ്ധം നിർത്തുക. സർവചരാചരങ്ങൾക്കായി ലോകത്ത് സമാധാനം പുലരട്ടെ. ഇനിയൊരു മൂന്നാം ലോക യുദ്ധം താങ്ങാനുള്ള ശേഷി മനുഷ്യർക്കില്ല എന്നാണ് പ്രസ്താവനയാണ്. അതുകൊണ്ട് തന്നെ ലോകജീവരാശിയുടെ നിലനിൽപ്പിനായി യുദ്ധം നിർത്തുക, സർവചരാചരങ്ങൾക്കായി ലോകത്ത് സമാധാനം പുലരട്ടെ. ഷാജു പുത്തൂർ ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് അലക്സ് ഇ I. Alex E ഐയുടെ രാഷ്ട്രീയഭാഷ നോക്കാം. യുദ്ധം യവോ യഹോവയ്ക്കുള്ളതാണെന്ന് പറയുന്നു ട്രംപും ഇറാനും പിന്നെ ഇസ്രായേലും. യുദ്ധം യഹോവയ്ക്കുള്ളതാണെന്ന് പറയുന്നു ട്രംപും ഇറാനും പിന്നെ ഇസ്രായേലും. വാളെടുത്തവൻ വാളാലെന്ന് പറയുന്നു ക്രിസ്തു. പൊട്ടിച്ചിരിക്കുന്നു ഹിറ്റ്ലറും. കൈകാലുകൾ നഷ്ടപ്പെട്ട ബാല്യങ്ങൾ പറഞ്ഞു.
കൈകാലുകൾ നഷ്ടപ്പെട്ട ബാല്യങ്ങൾ പറഞ്ഞു, യുദ്ധം ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്കുള്ളതാണ്, യുദ്ധം ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്കുള്ളതാണ്, യുദ്ധം ഞങ്ങൾക്കുള്ളതാണ്. കൈകാലുകൾ നഷ്ടപ്പെട്ട ബാല്യങ്ങൾ പറഞ്ഞു, യുദ്ധം ഞങ്ങൾക്കുള്ളതാണ്, ഞങ്ങൾക്ക് മാത്രമുള്ളതാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് ഷമീർ പതിയാശ്ശേരി. നന്നായിട്ട് ഡോക്യുമെന്ററികളൊക്കെ ചെയ്യുന്ന നമ്മുടെ സുഹൃത്താണ്. M L A Tyson M L എയുടെ കാറ് ഡ്രൈവർ ഒക്കെയാണ് ഷമീർ പതിയാശ്ശേരി. നല്ല ഷോർട്ട് ഫിലിംസും ഡോക്യുമെന്ററികളൊക്കെ ചെയ്യുന്നതാണ്. ഭാരത് പി ജാനി അവാർഡിലേക്ക് വന്ന് അവാർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പുള്ളിയുടെ വർക്ക് ഗംഭീരമായിട്ട് ഈ ഗ്രാമത്തിൽ ഊന്നി നിന്നുകൊണ്ട് അതിന്റെ വികസനമൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ടുള്ള വളരെ എന്താ പറയുക, ഈ എൻവയറൺമെൻറ്റൽ ഡോക്യുമെന്ററികൾ അതൊക്കെ ചെയ്തിട്ടുള്ള കക്ഷിയാണ്, പരിസ്ഥിതി സംരക്ഷണം ബേസ് ചെയ്തിട്ടുള്ള. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഷമീർ പതിയാശ്ശേരിയുടെ ഈ സ്നാപ്പ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാലാണ്. പുരാണ കഥകളിലും ചരിത്ര പുരുഷന്മാരുടെ കഥകളിലും യുദ്ധങ്ങൾ ജയിച്ചു മുന്നേറിയ കഥ നമ്മൾ ആസ്വദിച്ചു വായിച്ചിട്ടുണ്ട്. പുരാണ കഥകളിലും ചരിത്ര പുരുഷന്മാരുടെ കഥകളിലും യുദ്ധങ്ങൾ ജയിച്ചു മുന്നേറിയ കഥ നമ്മൾ ആസ്വദിച്ച് വായിച്ചിട്ടുണ്ട്. ഇന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതത്തിലും എത്തി നിൽക്കുമ്പോൾ, ഇന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതത്തിലും എത്തി നിൽക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു, സാമ്രാജ്യത്വ ശക്തികളുടെ മേൽക്കോയ്മ സ്ഥാപിക്കാൻ, സാമ്രാജ്യത്വ ശക്തികളുടെ മേൽക്കോയ്മ സ്ഥാപിക്കാൻ യുദ്ധവെറിയന്മാർ കാണിക്കുന്ന പേക്കൂത്തിൽ കൃത്യമായി നാം തിരിച്ചറിയുന്നു, ഏതൊരു യുദ്ധവും മനുഷ്യനാശത്തിനാണ് യുദ്ധം. നാം തിരിച്ചറിയുന്നു, ഏതൊരു യുദ്ധവും മനുഷ്യനാശത്തിനാണ് യുദ്ധം. നമുക്ക് വേണ്ടേ വേണ്ട, മനുഷ്യനാശത്തിനായുള്ള യുദ്ധം നമ്മൾക്ക് വേണ്ടേ വേണ്ട. പുരാണ കഥകളിലും ചരിത്ര പുരുഷന്മാരുടെ കഥകളിലും യുദ്ധങ്ങൾ ജയിച്ച് മുന്നേറിയ കഥ നമ്മൾ ആസ്വദിച്ച് വായിച്ചിട്ടുണ്ട്. ഇന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതത്തിലും എത്തി നിൽക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു, സാമ്രാജ്യത്വ ശക്തികളുടെ മേൽക്കോയ്മ സ്ഥാപിക്കാൻ യുദ്ധവെറിയന്മാർ കാണിക്കുന്ന പേക്കൂത്തിൽ കൃത്യമായി നാം തിരിച്ചറിയുന്നു, ഏതൊരു യുദ്ധവും മനുഷ്യനാശത്തിനാണ്. യുദ്ധം നമുക്ക് വേണ്ടേ വേണ്ട. ഡയറക്റ്റ് പ്രസ്താവനയാണ്. ടി ആർ രാഗേഷാണ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച്. ടി ആർ രാഗേഷ്. രാഗേഷ് എന്താ പറയുന്നത് നോക്കാം. പ്രകീർത്തനങ്ങളിൽ ചിന്തിയ ചോരയ്ക്ക്, പ്രകീർത്തനങ്ങളിൽ ചിന്തിയ ചോരയ്ക്ക് പനിനീരിൻ്റെ മണമായിരുന്നു.
പ്രകീർത്തനങ്ങളിൽ ചിന്തിയ ചോരയ്ക്ക് പനിനീരിന്റെ മണമായിരുന്നു. പക്ഷേ അറ്റുപോയ തലകളും പുഴുവരിച്ച മാനവും പിറക്കാതെ മരിച്ച ജീവനും അതറിഞ്ഞില്ലെന്നു മാത്രം. പ്രകീർത്തനങ്ങളിൽ ചിന്തിയ ചോരയ്ക്ക് പനിനീരിന്റെ മണമായിരുന്നു. പക്ഷേ അറ്റുപോയ തലകളും പുഴുവരിച്ച മാനവും പിറക്കാതെ മരിച്ച ജീവനും അതറിഞ്ഞില്ലെന്നു മാത്രം. പക്ഷെ അറ്റുപോയ തലകളും പുഴുവരിച്ച മാനവും പിറക്കാതെ മരിച്ച ജീവനും അതറിഞ്ഞില്ലെന്ന് മാത്രം. ടി ആർ രാഗേഷ്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറിലേക്ക് എത്തുകയാണ് നമ്മൾ. രാജേന്ദ്രൻ പുൽപ്പള്ളിയുടെ വരികളാണ്. അഭിജാതവർഗത്തിന്റെ അധികാരക്കൊതിയുടെ മുഷയിലുരുക്കിയെടുത്ത കാപട്യമാണ് യുദ്ധം. അധികാരവർഗത്തിന്റെ അധികാരക്കൊതിയുടെ മുഷയിലുരുക്കിയെടുത്ത കാപട്യമാണ് യുദ്ധം. ഛേദനയറ്റ ശരീരങ്ങൾക്കിടയിൽ നിന്നും മദം പൊട്ടിയൊഴുകുന്ന യുദ്ധഭ്രാന്തിന് എന്താണ് ആവശ്യം? ഛേദനയറ്റ ഛേദനയറ്റ ശരീരങ്ങൾക്കിടയിൽ നിന്നും മദം പൊട്ടിയൊഴുകുന്ന യുദ്ധഭ്രാന്തിന് എന്താണ് ആവശ്യം? കബന്ധമാണോ വേണ്ടത്? കബന്ധങ്ങളാണോ വേണ്ടത്? കബന്ധങ്ങളാണോ വേണ്ടത്? അഭിജാതവർഗത്തിന്റെ അധികാരക്കൊതിയുടെ മുഷയിൽ ഉരുക്കിയെടുത്ത കാപട്യമാണ് യുദ്ധം. ഛേദനയറ്റ ശരീരങ്ങൾക്കിടയിൽ നിന്നും മദം പൊട്ടിയൊഴുകുന്ന യുദ്ധഭ്രാന്തിന് എന്താണ് ആവശ്യം? കബന്ധങ്ങളാണോ വേണ്ടത്? അതാണ് രാജേന്ദ്രൻ പുൽപ്പള്ളി ഡയറക്റ്റായിട്ട് ചോദിക്കുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴിലേക്ക് കടക്കണം. അസീസ് അറക്കൽ. അസീസ് അറക്കലിന്റെ വരികൾ നോക്കാം. മനുഷ്യൻ പക്ഷിയാവാത്തത് ചിറകില്ലാത്തതിനാണ്. മനുഷ്യൻ പക്ഷിയാവാത്തത് ചിറകില്ലാത്തതിനാലാണ്. പക്ഷെ പക്ഷിയേക്കാൾ ഉയരെ പറക്കാനുള്ള മനസ്സ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. ഉണ്ടചോറിന് നന്ദി കാണിക്കാത്തവർ മനുഷ്യർ മാത്രം. ഉണ്ടചോറിന് നന്ദി കാണിക്കാത്തവർ മനുഷ്യർ മാത്രം. മനുഷ്യരെക്കാൾ ഉയരത്തിൽ പക്ഷികളും മൃഗങ്ങളും മാത്രം. മനുഷ്യരെക്കാൾ ഉയരത്തിൽ പക്ഷികളും മൃഗങ്ങളും മാത്രം. മനുഷ്യൻ പക്ഷിയാവാത്തത് ചിറകില്ലാത്തതിനാലാണ്. പക്ഷെ പക്ഷിയേക്കാൾ ഉയരെ പറക്കാനുള്ള മനസ്സ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. ഉണ്ടചോറിന് നന്ദി കാണിക്കാത്തവർ മനുഷ്യർ മാത്രം. മനുഷ്യരെക്കാൾ ഉയരത്തിൽ പക്ഷികളും മൃഗങ്ങളും മാത്രം. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ശശി കാട്ടൂർ.
ശശി കാട്ടൂർ. ഉഴുതുമറിക്കുക വംശവെറി തുന്നിയ യുദ്ധവെറിയരാം അവരുടെ മസ്തകം വിതറുക വിത്തുകൾ പ്രേമത്തിന് വേരുകൾ വിരിയട്ടെ പൂക്കളെമ്പാടും. ഉഴുതുമറിക്കുക ഉഴുതുമറിക്കുക വംശവെറി തുന്നിയ യുദ്ധവെറിയരാം അവരുടെ മസ്തകം വിതറുക വിത്തുകൾ പ്രേമത്തിന് വേരുകൾ വിരിയട്ടെ പൂക്കളെമ്പാടും വിരിയട്ടെ പൂക്കളെമ്പാടും. ഉഴുതുമറിക്കുക വംശവെറി തുന്നിയ യുദ്ധവെറിയരാം അവരുടെ മസ്തകം വിതറുക വിത്തുകൾ പ്രേമത്തിൻ വിത്തുകൾ വേരുകൾ വിരിയട്ടെ പൂക്കളെമ്പാടും. വിതറുക വിത്തുകൾ പ്രേമത്തിൻ വേരുകൾ വിരിയട്ടെ പൂക്കളെമ്പാടും. പ്രണയം കൊണ്ട് യുദ്ധത്തെ തോൽപ്പിക്കാമെന്നുള്ളതും കൂടിയാണ് ആഹ്വാനം. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് അഭിനയ കെ, സെവൻത്ത് സ്റ്റാൻഡേർഡാണ്. G M M G H S S Palakkad. അഭിനയ കെ ആണ്. യുദ്ധം വേണ്ട, തീവ്രമാം വെറുപ്പിന്റെ തീജ്വാലകൾ പടർത്താതെ സ്നേഹത്തിന്റെ തണൽ വിരിക്കാം. പോർവിളികൾ ഉയർത്താതെ സമാധാനത്തിന്റെ ഗീതം കേൾപ്പിക്കാം. യുദ്ധം വേണ്ട, ജീവൻ മതി. തീവ്രമാം വെറുപ്പിന്റെ തീജ്വാലകൾ പടർത്താതെ സ്നേഹത്തിന്റെ തണൽ വിരിക്കാം. പോർവിളികൾ ഉയർത്താതെ സമാധാനത്തിന്റെ ഗീതം കേൾപ്പിക്കാം. യുദ്ധം വേണ്ട, ജീവൻ മതി. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിലേക്കാണ് നമ്മൾ എത്തുന്നത്. ജയമോൻ അന്തിക്കാട്. ജയമോൻ അന്തിക്കാടിന്റെ വരികൾ നോക്കാം. നല്ല ആക്ടറാണ്. സോളോ ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്രതിഷേധ നാടകങ്ങളും ഒക്കെ ആയിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഈ യുദ്ധവിരുദ്ധ ക്യാമ്പയിനും അദ്ദേഹത്തിന്റെ നാടകമുണ്ടായിരുന്നു. ഒരുപാട് നാടകങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ജയമോൻ. നോക്കാം. മഴവില്ലല്ലത് മഴവില്ലല്ലത് മനുഷ്യരാശിയെ കവർന്നെടുക്കുന്ന കള്ളവർണ്ണങ്ങളത്. മഴവില്ലല്ലത് മഴവില്ലല്ലത് മനുഷ്യരാശിയെ കവർന്നെടുക്കുന്ന കള്ളവർണ്ണങ്ങളത്. കണ്ടവർ കണ്ടവർ കത്തിക്കരിഞ്ഞപ്പോൾ കള്ളവർണ്ണങ്ങൾ ആർത്തു ചിരിച്ചു. കണ്ടവർ കണ്ടവർ കത്തിക്കരിഞ്ഞപ്പോൾ കള്ളവർണ്ണങ്ങൾ ആർത്തു ചിരിച്ചു. തെറ്റിയില്ലല്ലോ തെറ്റിയില്ലല്ലോ ഉന്നമെന്നോർത്തു ചിരിച്ചു. തെറ്റിയില്ലല്ലോ ഉന്നമെന്നോർത്തു ചിരിച്ചു. തെറ്റിയില്ലല്ലോ, ഒരാളെ കൊന്നിടുമ്പോഴേ തെറ്റിയില്ലല്ലോ ഉന്നമെന്നാർത്ത് ചിരിച്ചു. ചിരിക്കുമീതെ കരച്ചിൽ വിജയം വരിച്ചു. ചിരിക്കുമീതെ കരച്ചിൽ വിജയം വരിച്ചു. കണ്ണീർ കടൽ തിരത്ത് തീരത്തടിച്ചു കേറി. കണ്ണീർ കടൽ തീരത്തടിച്ചു കേറി. ആ തീരം തേടി മഴവില്ലഴക അഴകുമായി ആ തീരം തേടി മഴവില്ലഴകുമായി കള്ളവർണ്ണങ്ങളുടെ ഘോഷയാത്ര അവസാന രോദനം കേൾക്കുമ്പോഴെങ്കിലും വെള്ളക്കൊടികൾ ഉയരുമെന്നാശിക്കാം. അവസാന കൊടികൾ ഉയരു അവസാന രോദനം കേൾക്കുമ്പോഴെങ്കിലും വെള്ളക്കൊടികൾ ഉയരുമെന്നാശിക്കാം. സ്വപ്നത്തിലെങ്കിലും അരുത് കാട്ടാള എന്ന് ഉരുവിടൂ ലോകമേ. സ്വപ്നത്തിലെങ്കിലും അരുത് കാട്ടാള എന്ന് ഉരുവിടൂ ലോകമേ. മഴവില്ലല്ലത് മഴവില്ലല്ലത് മനുഷ്യരാശിയെ കവർന്നെടുക്കുന്ന കള്ളവർണ്ണങ്ങളത്. കണ്ടവർ കണ്ടവർ കത്തിക്കരിഞ്ഞപ്പോൾ കള്ളവർണ്ണങ്ങൾ ആർത്ത് ചിരിച്ചു. തെറ്റിയില്ലല്ലോ ഉന്നമെന്നോർത്ത് ചിരിച്ചു. ചിരിക്കുമീതെ കരച്ചിൽ വിജയം വരിച്ചു. കണ്ണീർ കടൽ തീരത്തടിച്ചു കേറി ആ തീരം തേടി മഴവില്ലഴകുമായി കള്ളവർണ്ണങ്ങളുടെ ഘോഷയാത്ര അവസാന രോദനം കേൾക്കുമ്പോഴെങ്കിലും വെള്ളക്കൊടികൾ ഉയരുമെന്നാശിക്കാം. സ്വപ്നത്തിലെങ്കിലും അരുത് കാട്ടാള എന്ന് ഉരുവിടൂ ലോകമേ. ആണ് ജയ്മോൻ അന്തിക്കാട്. സ്നാപ്പ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് നമ്മൾ എത്തുന്നത്. ലുഷിത രാജന്റെ വരികളാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലുഷിത രാജൻ. പതിനഞ്ച് സ്നാപ്പുകളാണ് ഓരോ എപ്പിസോഡിലും പോകുന്നത്. ലുഷിത രാജൻ എന്ത് പറയും നോക്കാം. ജാതി മത അതിരുകളില്ലാതെ അതിർത്തികൾക്കപ്പുറത്തേക്ക് പുഞ്ചിരിയോടെ സ്നേഹത്തിലൂടെ മനുഷ്യത്വമെന്നൊരു ബോംബെറിയൂ. സമാധാനത്തിൻ്റെ പതാക പാറിപ്പറക്കുന്നത് കാണാം. ജാതിമത അതിരുകളില്ലാതെ അതിർത്തികൾക്കപ്പുറത്തേക്ക് പുഞ്ചിരിയോടെ സ്നേഹത്തിലൂടെ മനുഷ്യത്വമെന്നൊരു ബോംബെറിയൂ. സമാധാനത്തിൻ്റെ പതാക പാറിപ്പറക്കുന്നത് കാണാം. ജാതിമത അതിരുകളില്ലാതെ അതിർത്തികൾക്കപ്പുറത്തേക്ക് സ്നേഹത്തിലൂടെ മനുഷ്യത്വമെന്നൊരു ബോംബെറിയൂ. സമാധാനത്തിൻ്റെ പതാക പാറിപ്പറക്കുന്നത് കാണാം. ഇന്ന് സെപ്റ്റംബർ പതിനൊന്നിൻ്റെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. SNAPs ChackoDAnthikad എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലാണ് ഇതെല്ലാം നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് അയ്യങ്കാളി ദിനം മുതൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി വരെ എന്നുള്ളതാണ് എൻ്റെ ഒരു മിനിമം ടാർഗറ്റ്. മുന്നൂറ്റൊന്ന് കവിതകളാണ്. കാവ്യശിഖയുടെ സമാധാന ജ്വാലയിൽ ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി ഇരുന്നൂറിൽ താഴെ കവിതകൾ വന്നിട്ടുണ്ട്. അത് ഒരു രണ്ട് മൂന്ന് മാസത്തെ ക്യാമ്പയിൻ കൊണ്ട് വന്നിരിക്കുന്നതാണ്. ജൂൺ പതിനേഴ് മുതൽ ഇപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ പതിനേഴാകുമ്പോഴേക്ക് ആയിരത്തി ഇരുന്നൂറിലേക്ക് എത്തും അത്. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഇങ്ങനെ ഈ മാസങ്ങളിലകത്ത് നമ്മൾ ജൂൺ പതിനേഴ് ടു ഓഗസ്റ്റ് പതിനേഴാണ് നമ്മൾ ഒഫീഷ്യലായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടന്നത്. അത് സച്ചിദാനന്ദ മാഷ് ജൂൺ പതിനേഴിന് ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ആർ ബിന്ദു, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി, ആ സമാധാന ദിവസം എന്നുള്ള രീതിയിൽ അന്ന് സമാധാന ജ്വാലയുടെ സ- സമാപന ദിവസം എന്നുള്ള രീതിയിൽ ഓഗസ്റ്റ് പതിനേഴിന് അത് അതിൻ്റെ ഒരു ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. പിന്നെയും അത് കണ്ടിന്യൂ ചെയ്തു. യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്, കാവ്യശിഖയ്ക്ക് രണ്ട് ഫേസ്ബുക്ക് ഉണ്ട്. ഇതിലൊക്കെയാണ് നമ്മൾ ഇടുന്നത്. പിന്നെ എൻ്റേതായിട്ടുള്ള ഫേസ്ബുക്കിൽ ഇടുന്നു, യൂട്യൂബിൽ ഇടുന്നു. SNAPs ChackoDAnthikad. Okay, be with me, be with Snaps Chacko D Anthikad. അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.